ഹലോ ഫ്രണ്ട്സ്, ഓരോ ദിവസവും സന്തോഷത്തോടെ തള്ളി നീക്കണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. ഓരോ ദിവസം സന്തോഷത്തോടെ എങ്ങനെ തള്ളി നീക്കാം എന്ന് നമുക്കിന്ന് ചർച്ച ചെയ്യാം. നമ്മളിൽ പലരും ജീവിതത്തിൽ സന്തോഷം തേടി അലയുന്നവരാണ്. എങ്ങനെ സന്തോഷമായിരിക്കാം എന്ന ചോദ്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവാറുണ്ട്. സന്തോഷം എന്നത് വലിയ എന്തോ ഒന്നല്ല, അത് നമ്മുടെ ഓരോ ദിവസത്തിലും ചെറിയ നിമിഷങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒന്നാണ്. ഒരു ദിവസം മുഴുവൻ എങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുമെന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാമോ, നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നത് അത് രാവിലെയാണ്. രാവിലെ തന്നെ പോസിറ്റീവായിട്ട് തുടങ്ങുക. നിങ്ങളുടെ ദിവസം എങ്ങനെയായിരിക്കണമെന്ന് നിങ്ങൾ രാവിലെ തന്നെ തീരുമാനിക്കുന്നതിലൂടെ വലിയ മാറ്റങ്ങൾ വരുത്താനാവും. പ്രഭാതത്തിൽ അല്പനേരം ധ്യാനിക്കാനോ ഇഷ്ടമുള്ള പാട്ട് കേൾക്കാനോ അല്ലെങ്കിൽ ശുഭകരമായ കാര്യങ്ങൾ ചിന്തിക്കാനോ സമയം കണ്ടെത്തുക. ഒരു പുഞ്ചിരിയോടെ ദിവസം തുടങ്ങാൻ ശ്രമിക്കുക. എന്നും നന്ദിയുള്ളവരായിരിക്കുക. നമുക്ക് ലഭിച്ച ചെറിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നല്ല ആരോഗ്യം, സ്നേഹമുള്ള കുടുംബം, സുഹൃത്തുക്കൾ, ഒരു നല്ല ഭക്ഷണം, ഇതൊക്കെ സന്തോഷിക്കാൻ വക നൽകുന്ന കാര്യങ്ങളാണ്. കാരണം ഇതൊന്നുമില്ലാത്ത എത്രയോ ആളുകൾ നമ്മുടെ ഭൂമിയിലുണ്ട്. ഓരോ ദിവസവും മൂന്ന് കാര്യങ്ങളിലെങ്കിലും നിങ്ങൾക്ക് നന്ദിയുള്ളവനായിരിക്കാൻ കഴിയുന്നവയെക്കുറിച്ച് ഓർക്കാൻ ശ്രമിക്കുക. ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ സന്തോഷം കണ്ടെത്തുക. കാരണം സന്തോഷത്തിന് വേണ്ടി നമ്മൾ തേടിപ്പോകേണ്ട കാര്യമില്ല. പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കുക, ഒരു കുഞ്ഞിൻ്റെ ചിരി കേൾക്കുക, ഇഷ്ടമുള്ള ഒരു പുസ്തകം വായിക്കുക, ഒരു ഗ്ലാസ് ചായ അല്ലെങ്കിൽ കാപ്പി ആസ്വദിച്ച് ഇങ്ങനെ സിപ്പ് സിപ്പായിട്ട് കുടിക്കുക. ഇങ്ങനെയുള്ള ചെറിയ നിമിഷങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരെ സഹായിക്കാനും മറക്കരുത്. നമ്മൾ മറ്റൊരാളെ സഹായിക്കുമ്പോൾ ലഭിക്കുന്ന സംതൃപ്തി വളരെ വലുതാണ്. ഒരു പുഞ്ചിരി നൽകുന്നതിലൂടെയോ ഒരു നല്ല വാക്ക് പറയുന്നതിലൂടെയോ ഒരു ചെറിയ സഹായം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കും മറ്റൊരാൾക്ക് സന്തോഷം നൽകാൻ സാധിക്കും. എന്നും വ്യായാമം ചെയ്യുക. ശാരീരിക വ്യായാമം നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഉന്മേഷം നൽകും. ഇത് സ്ട്രെസ് കുറയ്ക്കാനും സന്തോഷത്തിൻ്റെ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാനും സഹായിക്കും. എല്ലാം തികഞ്ഞതാവാൻ ശ്രമിക്കാതിരിക്കുക. കാരണം അത് സ്വപ്നം മാത്രമാണ്. ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ സാധാരണമാണ്. എല്ലാ ദിവസവും എല്ലാം തികഞ്ഞതാവണമെന്നില്ല. തെറ്റുകൾ വരും. തെറ്റുകൾ വരുമ്പോൾ സ്വയം ക്ഷമിക്കാനും അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനും പഠിക്കുക. നമ്മുടെ സന്തോഷം ഉള്ളിലെ പൂന്തോട്ടമാണ്. നമുക്കൊരു കഥ കേൾക്കാം. ഒരു ഗ്രാമത്തിൽ ഒരു കർഷകനുണ്ടായിരുന്നു, സാധുവായ കർഷകൻ. ആ കർഷകന് വലിയ സമ്പാദ്യങ്ങളോ ആഡംബരങ്ങളോ ഉണ്ടായിരുന്നില്ല. ചെറിയൊരു വീടും ഒരു തുണ്ട് ഭൂമിയും മാത്രമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. എന്നാൽ ആ കർഷകൻ എന്നും സന്തോഷവാനായിരുന്നു. പ്രഭാതത്തിൽ പക്ഷികളുടെ പാട്ട് കേട്ട് ഉണരും. പാടത്ത് ജോലി ചെയ്യുമ്പോൾ പാട്ടുപാടും. വൈകുന്നേരങ്ങളിൽ തൻ്റെ ചെറിയ പൂന്തോട്ടത്തിൽ സമയം ചെലവിടും. അതേ ഗ്രാമത്തിൽ തന്നെ ഒരു ധനികനായ ഒരു വ്യാപാരി ഉണ്ടായിരുന്നു. ആ ധനികന് വലിയ വീടും ധാരാളം പണവും ആഭരണങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് സന്തോഷമുണ്ടായിരുന്നില്ല. അയാൾ എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ആകുലപ്പെട്ടിരുന്നു. കൂടുതൽ പണം എങ്ങനെ സമ്പാദിക്കാം, തൻ്റെ സ്വത്തുക്കളെ എങ്ങനെ സംരക്ഷിക്കാം എന്നതിനെക്കുറിച്ചായിരുന്നു അയാളുടെ ചിന്തകൾ. രാത്രിയിൽ ഉറക്കം പോലും കിട്ടാതെ അയാൾ കഷ്ടപ്പെട്ടു. ഒരു ദിവസം ഈ വ്യാപാരി ഈ പാവപ്പെട്ട കർഷകന്റെ വീട്ടിലെത്തി. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്ര സന്തോഷവാനായി ജീവിക്കാൻ കഴിയുന്നത്? എനിക്ക് ഇത്രയും അധികം സമ്പാദ്യങ്ങളുണ്ടായിട്ടും എനിക്ക് സന്തോഷമില്ല. നിനക്കൊന്നുമില്ലല്ലോ, എന്നിട്ടും നീ എങ്ങനെയാണ് ഇങ്ങനെ ചിരിക്കുന്നത്? ആ വ്യാപാരി ആ കർഷകനോട് ചോദിച്ചു. ആ കർഷകൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ചേട്ടാ, സന്തോഷം എന്നത് ബാങ്കിലെ അക്കൗണ്ടിലോ വലിയ വീടുകളിലോ അല്ല കിടക്കുന്നത്, അത് നമ്മുടെ മനസ്സിലാണ്. എനിക്കുള്ള ഈ ചെറിയ പൂന്തോട്ടം കണ്ടോ? ഞാൻ അതിനെ ദിവസവും പരിപാലിക്കുന്നു, കളകൾ പറിച്ചു മാറ്റുന്നു, വെള്ളമൊഴിക്കുന്നു, പൂക്കൾ വിരിയുന്നത് ഞാൻ കണ്ട് സന്തോഷിക്കുന്നു. അതുപോലെ തന്നെയാണ് എൻ്റെ മനസ്സ്. ഞാൻ എൻ്റെ മനസ്സിൽ നല്ല ചിന്തകളുടെ വിത്ത് പാകുന്നു. നന്ദി പറയുന്നതിനെക്കുറിച്ചും എനിക്കുള്ള നല്ല കാര്യങ്ങളെക്കുറിച്ചും ഞാൻ ചിന്തിക്കുന്നു. നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ അവയെ ഞാൻ കളകളെ പോലെ പറിച്ചു മാറ്റുന്നു. മറ്റുള്ളവരുമായി വഴക്കിടാതെയും ആരെയും കുറ്റപ്പെടുത്താതെയും ഞാൻ എൻ്റെ മനസ്സിനെ ശുദ്ധമായി സൂക്ഷിക്കുന്നു. എനിക്കുള്ളത് വെച്ച് ഞാൻ തൃപ്തനാണ്. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ എപ്പോഴും സന്തോഷത്തിൻ്റെ പൂക്കൾ വിരിയുന്നു. ആ കർഷകൻ പറഞ്ഞത് ആ ധനികനായ വ്യാപാരിക്ക് മനസ്സിലായില്ല. എന്നാൽ ദിവസങ്ങൾ കഴിയുന്തോറും ആ വ്യാപാരി ആ കർഷകനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അദ്ദേഹം തൻ്റെ പാടത്തും വീട്ടിലും എങ്ങനെയാണ് ചെറിയ കാര്യങ്ങൾ പോലും സന്തോഷം കണ്ടെത്തുന്നത് എന്ന് അദ്ദേഹം വിലയിരുത്താൻ തുടങ്ങി. ആ ധനികൻ ആ പാവപ്പെട്ടവൻ്റെ വാക്കുകൾ ജീവിതത്തിൽ പകർത്തി തുടങ്ങി. തനിക്കുള്ളതിനെക്കുറിച്ച് നന്ദിയുള്ളവനായിരിക്കാൻ ശ്രമിച്ചു. ആവശ്യമില്ലാത്ത ചിന്തകൾ ഒഴിവാക്കി ചുറ്റുമുള്ള ചെറിയ സന്തോഷങ്ങൾ തിരിച്ചറിഞ്ഞു. പതിയെ പതിയെ ആ ധനികൻ്റെ വീട്ടിലും സന്തോഷവും സമാധാനവും നിറയാൻ തുടങ്ങി. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് സന്തോഷം ഒരു പുറമേയുള്ള കാര്യമല്ല, അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരേണ്ട ഒന്നാണ്. നമുക്കുള്ളതിനെക്കുറിച്ച് നന്ദിയുള്ളവരായിരിക്കുക. നല്ല ചിന്തകൾക്ക് വളം നൽകാനും നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കാനും നമുക്ക് ശ്രമിക്കാം. കാരണം യഥാർത്ഥ സന്തോഷം നമ്മുടെ ഉള്ളിലാണ്. നന്ദി.